ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ളവർക്ക് പ്രത്യേക അറിയിപ്പ്. അടുത്ത ശനി അവധിയായിരിക്കും. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2024-25 വർഷത്തെ അക്കാദമിക് കലണ്ടർ അനുസരിച്ച് അടുത്ത ശനിയാഴ്ച അഥവാ 2024 ജൂൺ 29 ശനി പ്രവൃത്തി ദിനമാണെങ്കിലും അധ്യാപകരുടെ ക്ലസ്റ്റർ യോഗങ്ങൾ നടക്കുന്നതിനാൽ ക്ലാസ് ഉണ്ടാകില്ല. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി. ക്ലസ്റ്റർ യോഗങ്ങളിൽ അധ്യാപകർക്ക് പങ്കെടുക്കേണ്ടതിനാൽ സ്കൂൾ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതേസമയം സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ക്ലാസുകൾക്ക് ശനിയാഴ്ചകളിലെ അധിക പ്രവൃത്തി ദിനം അടുത്ത ആഴ്ച മുതൽ ഒഴിവാക്കും. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ സർക്കാർ ഉടൻ പുറത്തിറക്കുമെന്നാണ് സൂചന. 10-ാം ക്ലാസ് വരെയുള്ള സ്കൂളുകൾക്ക് ഇന്ന് പ്രവൃത്തി ദിവസമാണ്. അധ്യയന ദിനങ്ങൾ 220 ദിവസമാക്കി ഉയർത്തിയതിന്റെ ഭാഗമായാണ് ഇന്ന് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. 1 മുതൽ 5 വരെ ക്ലാസുകളിലെ പഠനം 200 ദിവസമാക്കി കുറക്കാൻ അധ്യാപക സംഘടനാ യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. സർക്കുലർ ഇറങ്ങാത്തതിനാലാണ് ഇന്ന് ക്ലാസുകൾ പ്രവൃത്തി ദിനമായി മാറിയത്. Thanks for.